True Live online media ഇന്ന് എത്തിയിരിക്കുന്നത് മുക്കം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ വീ കെയർ ഫൗണ്ടേഷന്റെ ഒരു അടിയന്തര യോഗം കൂടി ചേർന്നിരിക്കുകയാണ്.
ആതുര സേവന രംഗത്ത് നിറസാന്നിധ്യമായി വീ കെയർ ഫൗണ്ടേഷൻ. വേദനിക്കുന്നവർക്ക് കൈത്താങ്ങായി സംഘടന. കാരുണ്യ പ്രവർത്തനങ്ങളുടെയും സന്നദ്ധ സേവനങ്ങളുടെയും ഏകോപനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ വീ കെയർ ഫൗണ്ടേഷൻ വിപുലമായ പ്രവർത്തക യോഗം ചേർന്നു. മുക്കം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സംഘടനയുടെ സേവനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി വിവിധ സബ് കമ്മിറ്റികൾക്കും രൂപം നൽകി. ഫസീനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വീ കെയർ ഫൗണ്ടേഷൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആതുര സേവന രംഗത്ത് സജീവ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. അത്യാസന്ന നിലയിലുള്ള രോഗികൾക്ക് കോഴിക്കോട് ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ കൃത്യസമയത്ത് സഹായം എത്തിക്കുന്നതിൽ സംഘടനയുടെ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ദിശാബോധം നൽകുന്നതും ഫസീനയുടെ നേതൃത്വത്തിലുള്ള ടീമാണ്. കഴിഞ്ഞ വർഷം ജനശ്രദ്ധയാകർഷിച്ച ആദരിക്കൽ ചടങ്ങ് ഈ വർഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. കലാപരിപാടികൾ കോർത്തിണക്കി നടത്തുന്ന ചടങ്ങിൽ ഡോക്ടർമാർ, നഴ്സിംഗ് ജീവനക്കാർ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കായിക രംഗത്തെ പ്രമുഖർ എന്നിവരെ ആദരിക്കും. സൈക്കോളജിക്കൽ കൗൺസിലർ തൽഹത്ത് കുന്നമംഗലം സ്വാഗതം ആശംസിച്ച യോഗത്തിൽ മൈൻഡ് ഹീലിംഗ് തെറാപ്പിസ്റ്റ് ആമിന ജീജു അധ്യക്ഷത വഹിച്ചു. സത്യൻ നാരായണൻ മാഷ്, മുക്കം നഗരസഭ കൗൺസിലർമാരായ ജിജി ജയരാജ്, ഭവന വിനോദ്, സബിത എന്നിവരും ജംഷീർ വയനാട്, റസൽ ബേപ്പൂർ, സഫിയ, കരീം എളമരം തുടങ്ങിയവരും ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സന്നദ്ധ പ്രവർത്തകനും എന്റെ മുക്കം ഭാരവാഹിയുമായ ഷംസീർ മുക്കം ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. വരും ദിനങ്ങളിൽ കൂടുതൽ ശക്തമായ കാരുണ്യ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാണ് ഫൗണ്ടേഷന്റെ തീരുമാനം.